മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം കാണാത്തതിൽ സമരം പ്രഖ്യാപിച്ച് വിദ്യാർത്ഥി സംഘടനകൾ. ചൊവ്വാഴ്ച കെ എസ് യു സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. K S U, M S F സംഘടനകൾ സമരം ശക്തമാക്കുന്നതിനിടെ എസ് എഫ് ഐയും സമരരംഗത്തിറങ്ങി. എസ് എഫ് ഐ തിങ്കളാഴ്ച മലപ്പുറം കളക്ടറേറ്റ് ഉപരോധിച്ചു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ കെ എസ് യു കൊല്ലത്ത് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. തിരുവനന്തപുരത്ത് കെ എസ് യു പ്രവർത്തകർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. കോഴിക്കോട്ടും മലപ്പുറത്തും വയനാട്ടിലും പ്രതിഷേധ സമരങ്ങളുണ്ടായി. കോഴിക്കോട് ആർ ഡി ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ തിങ്കളാഴ്ച പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് കുട്ടികൾക്കാണ് പ്രവേശനം കിട്ടിയത്. മികച്ച വിജയം നേടിയ പല വിദ്യാർത്ഥികളും ഇപ്പോഴും പുറത്താണ്. ഇതിനിടെ മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമമില്ലെന്ന് ആവർത്തിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പതിനേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്കാണ് ഇനി സീറ്റ് കിട്ടാനുള്ളത്. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ഏഴായിരത്തി നാനൂറ്റെട്ട് സീറ്റ് പ്രശ്നം വരും. അതിൽ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്തി പരിഹരിക്കുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ഭരണപക്ഷ എം എൽ എ ആയ അഹമ്മദ് ദേവർകോവിൽ സബ്മിഷൻ ഉന്നയിച്ചു. സർക്കാർ ഇടപെടൽ ഫലപ്രദമാണെങ്കിലും സീറ്റ് ക്ഷാമം ഉണ്ടെന്ന് എം എൽ എ സമ്മതിച്ചു. സീറ്റ് ക്ഷാമത്തിൽ വ്യാജ പ്രചാരണം നടക്കുന്നുണ്ടെന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും സീറ്റില്ലാത്ത അവസ്ഥയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞു. പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ സമരത്തിനിറങ്ങിയ എസ് എഫ് ഐയെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പരിഹസിച്ചു. കുറേ നാളായി സമരം ചെയ്യാതെ ഇരുന്നതല്ലേ, സമരം ചെയ്ത് ഉഷാറാകട്ടെ എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഇടത് സർക്കാരിൽ നിന്ന് വിദ്യാർത്ഥി വിരുദ്ധ സമീപനം ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇതുവരെ തങ്ങൾ സമരത്തിലേക്ക് നീങ്ങാതിരുന്നതെന്ന് എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സൽ പറഞ്ഞു. എസ് എഫ് ഐക്കാർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണമെന്നില്ല, നാളെ അവരെ മനസ്സിലാക്കിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.